ഉം, ഉം, ഉം.
ഇപ്പോൾ നമ്മളിപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ പഠിക്കുമ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് ഒരു മെയിൻ ഘടകമാണ് അല്ലേ?
അതെ അതെ അതെ.
സത്യസന്ധത പുലർത്തുക.
ഉം.
അത് ശനിയുടെ കാര്യത്തിൽ ഇതാ. ശനിയുടെ കാര്യത്തിൽ ഒളിച്ചോടാൻ പറ്റുക എന്ന് പറഞ്ഞ പോലെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് എന്താണ് നോട്ടീസ് കൈപ്പറ്റാണ്ട് ആളിവിടെ സ്ഥലത്തില്ല എന്ന് പറഞ്ഞ് ഇത് ചെയ്താലും ബാങ്കിന് പിന്നെ പേപ്പറിൽ പബ്ലിക്കേഷൻ കൊടുത്തിട്ട് അടുത്ത നടപടികൾ എടുക്കാം.
തീർച്ചയായും. അതെ.
ഇവര് സാമ്പത്തികമായിട്ട് ഇയാൾ പാപ്പരാകും, ജീ ചത്തതിനൊക്കെ ജീവിച്ചിരിക്കില്ലെന്നുള്ള അവസ്ഥയിലേക്ക് ജീവിതം, സാമ്പത്തിക ജീവിതം മാറും.
ഉം. ഉം, ഉം. ഉം, ഉം.
വ്യക്തിപരമായ ജീവിതമല്ല, സാമ്പത്തിക ജീവിതം മാറും. അവിടെയൊക്കെ ഈ ശനി ആക്ട് ചെയ്യുന്നുണ്ട്. കാര്യം എന്താ, ഇവരുടെ കാർമ്മിക ഫലങ്ങളാണ് ഇതിൽ വരുന്നത്.
ഉം. ഉം.
അതിലൊറ്റ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് സത്യസന്ധത പാലിക്കുക.
ഉം, ഉം.
നമ്മളൊരു കാര്യമുണ്ടെങ്കിൽ കാശ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് വാങ്ങിച്ചിരുന്നു, നമുക്ക് ഇതാണ് തിരിച്ചടയ്ക്കാൻ പറ്റുന്നത് എന്നുള്ള രീതിയിൽ നമ്മൾ സത്യസന്ധമായിട്ട് അതിനെ ആത്മാർത്ഥമായിട്ട് ശ്രമം നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് നമുക്ക് അതിൻ്റെതായ റിട്ടേൺസ് തന്നുകൊണ്ടിരിക്കും.
ഉം. ഉം, ഉം, ഉം.
അത് അവിടെയൊക്കെ നമുക്ക് ലോ ഓഫ് അട്രാക്ഷൻ അല്ലെങ്കിൽ മറ്റേ പൗലോ കൊയിലോ.